ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം കള്ളപ്രചാരണം നടത്തുകയാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ച മറച്ചുവെക്കാവുന്നതല്ല. വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെ പൂർണ്ണമായി അടിച്ചമർത്തി ഇല്ലാതാക്കാമെന്ന അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത്. വിമർശനങ്ങൾക്കെതിരെ അസഹിഷ്ണുത പുലർത്തിയുള്ള ഭീഷണിയുടെ സ്വരം ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ലെന്നും എം പി അടിമാലിയിൽ വ്യക്തമാക്കി.
ദേശീയപാത എൺപത്തഞ്ച് വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ദേശീയപാത എൺപത്തഞ്ച് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ആ, മറ്റു തരത്തിലുള്ള ഫെസിലിറ്റേഷൻ മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സുഗമമായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഏകോപനം മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും അനാവശ്യമായിട്ടുള്ള കട ക- കൈകടത്തലുണ്ടായി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ സെപ്റ്റംബർ മാസം ആ, ത്തിൽ തന്നെ ആ, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, അന്നത്തെ chief secretary Shri V Venu I A S നൽകിയിട്ടുള്ള അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത നിർമ്മാണം ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ആ, ഒരു കപട പരിസ്ഥിതിവാദി കോടതിയിൽ പോയി സ്റ്റേ വാങ്ങുകയും അദ്ദേഹത്തിന് എല്ലാ തരത്തിലും ആ, കാര്യങ്ങൾ സഹായിച്ചു കൊടുത്തിട്ടുള്ളത് സർക്കാർ തന്നെയാണ്. കാരണം ഈ പറയപ്പെടുന്ന പ്രദേശം വനമാണ് എന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള അഫിഡവിറ്റ് വരുന്നു. അപ്പോൾ സർക്കാരിന്റെ തന്നെ ഒരു തീരുമാനം അവർ തന്നെ അട്ടിമറിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ചീഫ് സെക്രട്ടറി തലത്തിൽ സംസ്ഥാനത്ത് ആ, ധാരണയായി ഇവിടെ പറയപ്പെടുന്ന നമ്മുടെ ഈ നാഷണൽ ഹൈവേയുടെ മുഴുവൻ ഭാഗങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയതിന് ശേഷം ആ ഭാഗം വനമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഒരു സത്യവാങ്മൂലം കോടതിയിലെത്തുകയും അത് ഹർജിക്കാരന് അനുകൂലമായി മാറുകയും ചെയ്ത ഘട്ടത്തിലാണ് ആ, ഈ പറയപ്പെടുന്നത് പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് ജൂലൈ മാസം പതിനൊന്നാം തീയതി പുറപ്പെടുവിക്കുന്നത്. ആ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രത്യേകമായ ഭാഗം, സംസ്ഥാന സർക്കാർ ഈ ഭാഗം വനമാണ് എന്ന് പരി പറയുന്നു. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായത്തിനോട് യോജിച്ചുകൊണ്ട് വിധി പ്ര ആ, പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആരാണ് തെറ്റുകാർ? സർക്കാർ തന്നെയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ആ അനാവശ്യമായിട്ടുള്ള കൈകടത്തൽ അല്ലെങ്കിൽ ഈ ഭാഗം വനമാണ് എന്നുള്ള പ്രഖ്യാപനം, അതാണ് ഈ വിധി പ്രഖ്യാപിക്കാൻ കാരണമായിട്ടുള്ളത്. ഇതൊന്നും ആർക്കും മറച്ചു വയ്ക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല.